കൂത്തുപറമ്പ് നൽകിയ ഉജ്ജ്വലമായ സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നില്ല. അതെനിക്ക് നന്ദി ഇല്ലാഞ്ഞിട്ടല്ല, എന്റെ നന്ദി പ്രവൃത്തിയിലൂടെ കാണിക്കുമെന്ന് ഈ മണ്ണിന് ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വടകരയിൽ മത്സരിക്കുന്നുവെന്ന് വാർത്ത വന്ന നിമിഷം തൊട്ട് ഈ സെക്കൻഡ് വരെയും വടകര എനിക്ക് തന്ന സ്നേഹം, ഞാൻ ഒരു കാര്യം നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ഈ ജനതയ്ക്ക് വേണ്ടി എന്നെ കൊണ്ടാവും പോലെല്ലാം ചെയ്യുമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. ജാതിയുടെയും മതത്തിന്റെയും വർഗീയതയുടെയും വ്യത്യാസങ്ങൾ ഉണ്ടാക്കി നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നവരിൽ നമ്മളില്ല. നാട്ടിലെ ജനങ്ങൾക്ക് പെൻഷൻ നിഷേധിക്കുന്നവരിൽ നമ്മളില്ല. നാട്ടിലെ ജനങ്ങൾക്ക് വിലക്കയറ്റം ഉണ്ടാക്കുന്നവരിൽ നമ്മളില്ല. നാട്ടിലെ ജനങ്ങൾക്ക് ശമ്പളം നിഷേധിക്കുന്നവരിൽ നമ്മളില്ല. നാട്ടിലെ ജനങ്ങളിൽ അക്രമ രാഷ്ട്രീയത്തിന്റെ കെടുതികൾ തീർക്കുന്നവരിൽ നമ്മളില്ല. അവരെ ന്യായീകരിക്കുന്നവരിൽ നമ്മളില്ല. ഇപ്പൊ കാണുന്ന അഴിമതിയുടെയും കഥകളിൽ ഒന്നിലും നമ്മളില്ല. ഒരു കാര്യം ഈ നാട്ടിലെ ജനങ്ങൾക്ക് പറയുന്നു, ഈ രാജ്യത്തിനു വേണ്ടി, ഈ നാടിനു വേണ്ടി ഇത്തവണത്തെ നിങ്ങളുടെ വോട്ടുകൾ ദയവായി.